3 എപ്പിസോഡുകൾ ഞാൻ ഗർഭിണികൾക്ക് വേണ്ടി ചെയ്തിരുന്നു. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഇരുന്നു. കാണാത്തവർ എൻ്റെ ചാനലിൽ കയറിയത് കാണണം. ഗർഭിണികൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കുട്ടികൾക്കുള്ളതാണ്. ഈ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് 4ാമത്തെ എപ്പിസോഡ്. ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കുട്ടികൾ അപകടകാരികളാകുന്നത് എങ്ങനെ, എന്തുകൊണ്ട്, അതിനെ പറ്റിയിട്ട് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഒരു കുട്ടിക്ക് ഒരു അമ്മ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ അവരെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത് ഞാൻ പറയാം. മൂത്ത കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താഴെ കുട്ടികൾ ഉണ്ടാകുമ്പോൾ മൂത്ത കുട്ടി ഭയങ്കര വഴക്കാളിയായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഉപദ്രവകാരിയായിട്ടോ ഒക്കെ കണ്ടുവരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അമ്മമാർ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂത്ത കുട്ടീനെ, ഒരു കുട്ടി ആദ്യത്തെ കുട്ടി ഉണ്ടാകുമ്പോൾ നമ്മളതിനെ സ്നേഹിച്ച് വല്ലാതെ സ്നേഹിച്ച് വല്ലാതെ ലാളിച്ച് വല്ലാതെ പരിഗണന കൊടുത്ത് അതിനെ വളർത്തുന്നു. അതിൻ്റെ താഴെ ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ആ സ്നേഹം മുഴുവൻ നമ്മൾ പിന്നീടുണ്ടാകുന്ന കുട്ടിയിലേക്ക് മാറ്റുന്നു. അവിടെ നമുക്കാണ് തെറ്റുപറ്റുന്നത്, അമ്മമാർക്കാണ് തെറ്റുപറ്റുന്നത്. നമ്മളെപ്പോഴും മൂത്ത കുട്ടിക്ക് പരിഗണന കൊടുക്കണം. മൂത്ത കുട്ടിക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന കുട്ടിയേക്കാൾ പരിഗണന കൊടുത്തില്ലെങ്കിൽ മൂത്ത കുട്ടികൾ പിന്നെ ഭയങ്കര അപകടകാരികളായിട്ട് മാറും. അവർക്ക് താഴെയുള്ള കുട്ടീനെ കൊന്നു കളയാനുള്ള ദേഷ്യം വരെ മൂത്ത കുട്ടികൾക്ക് ഉണ്ടാകും. അവരുടെ ഉള്ളിൽ വൈരാഗ്യ ബുദ്ധി കൂടിക്കൂടി വരും. അതിന് നമ്മൾ അമ്മമാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, താഴെ ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അതിന് ഭക്ഷണം കൊടുക്കുമ്പോഴും കുളിപ്പിക്കുമ്പോഴും അതിൻ്റെ പിന്നെ പാമ്പേഴ്സ് മാറ്റുമ്പോഴും എല്ലാം മൂത്ത കുട്ടീനെ അരികത്ത് നിർത്തി അവനിലൂടെ നമ്മളാ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ മൂത്ത കുട്ടി ആണായാലും പെണ്ണായാലും താഴെയുള്ള കുട്ടിയെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ, ഇപ്പൊ മൂത്ത കുട്ടി താഴെയുള്ള കുട്ടിക്ക് പാല് കൊടുക്കുകയാണെങ്കിൽ മൂത്ത കുട്ടിക്ക് ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാലെടുത്ത് കൊടുത്ത് നമ്മൾ താഴെയുള്ള കുട്ടീനെ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ മൂത്ത കുട്ടീനെ അരികത്തിരുത്തി ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാല്, അല്ലെങ്കിൽ കുപ്പിയിലാണെങ്കിൽ പാൽക്കുപ്പിയിലാണെങ്കിൽ പാൽക്കുപ്പിയിൽ കുറച്ച് പാലെടുത്ത് കൊടുത്ത് നമ്മുടെ അരികത്ത് ഇരുത്തി കുടിപ്പിക്കുക. പിന്നെ ഒരു കാര്യം, യാതൊരു കാരണവശാലും നിപ്പിൾ കുപ്പി കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. കുട്ടികളുടെ ഹാർട്ട് വീക്കാവും. കാരണം പല നിപ്പിളും പല ഭയങ്കര സ്ട്രോങ് ആണത്. അത് കുട്ടികൾ ആഞ്ഞു വലിച്ചാലാണ് കുട്ടികൾക്ക് പാല് കിട്ടുള്ളൂ. കഴിവതും ഈ പാൽക്കുപ്പികളിലുള്ള നിപ്പിൾ ഉപയോഗിച്ചുള്ള ഫീഡിങ് അത് ഒഴിവാക്കുക. ഗ്ലാസ്സുകളിൽ കൊടുത്ത് പഠിപ്പിക്കുക. കുട്ടികൾക്ക് ചെറിയ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുത്ത് അതിൽ നിന്ന് കുടിക്കാൻ പഠിപ്പിക്കുക. കഴിവതും കുപ്പികളിൽ കൊടുക്കാതിരിക്കുക. നമ്മൾ എളുപ്പത്തിന് കുപ്പിയിലാക്കി നിപ്പിളൊക്കെ ഇട്ട് അടച്ച് കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കും. കുട്ടിയെ താഞ്ഞു വലിച്ചത് മുഴുവൻ കുടിക്കും. അത് ആ കുട്ടിയെ വലിക്കുമ്പോൾ കുട്ടിയുടെ പിന്നെ ഹാർട്ടിന് അത് ദോഷം ചെയ്യും. കൊച്ചു കുഞ്ഞല്ലേ, അതിങ്ങനെ ആഞ്ഞു വലിക്കും തോറും അതിൻ്റെ ആരോഗ്യത്തെ ബാധിക്കും അത്. അപ്പോൾ കഴിവതും കുപ്പികളിൽ പാല് കൊടുക്കാതിരിക്കുക. ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കുഞ്ഞു കുട്ടിയാണെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ കോരി കൊടുക്കുക. കുറച്ച് മുതിർന്ന കുട്ടിയാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കൊടുക്കുക. അതങ്ങനെ ഗ്ലാസ്സിൽ നിന്ന് കുടിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ അത് കുടിച്ചോളും. പിന്നെ താഴെ കുട്ടിക്ക് ഡ്രസ്സ് മാറ്റുമ്പോഴാണെങ്കിലും മൂത്ത കുട്ടീനെ അടുത്ത് നിർത്തിയിട്ട് അതിനോട് പറയുക, കുഞ്ഞിൻ്റെ ഡ്രസ്സ് അതിനെ കൊണ്ട് ഇടിപ്പിക്കുക. കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഇടിയിക്കാനായിട്ട് മൂത്ത കുട്ടിയുടെ ഹെൽപ്പ് നമ്മൾ ആവശ്യപ്പെടുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവന് മനസ്സിലാവും അവനോട് സ്നേഹമുണ്ട്, അവനെ പരിഗണിക്കുന്നുണ്ട് എന്നവന് മനസ്സിലാവും. അതുപോലെ കുളിപ്പിക്കുന്ന സമയത്താണെങ്കിലും മൂത്ത കുട്ടീനെ അടുത്ത് നിർത്തുക. എന്നിട്ട് കുട്ടിയോട് വാവേനെ കുളിപ്പിക്കുന്നത് നോക്കി മോൻ സോപ്പ് എടുത്ത് തന്നേ, അല്ലെങ്കിൽ മോൻ തോർത്തെടുത്ത് തന്നേ, അങ്ങനെ മൂത്ത കുട്ടീനെ കൊണ്ട് താഴെയുള്ള കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്യിക്കുക. ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ അവൻ തന്നെ ചെയ്യല്ല, നമ്മൾ അവനെ സഹകരിപ്പിക്കുക. താഴെയുള്ള കുട്ടിയുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് അവനിൽ കൂടി ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും അവനിൽ കൂടി ചെയ്യുക. അതുപോലെ ഫുഡ്, താഴെയുള്ള കുട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ മൂത്ത കുട്ടിക്ക് ഫുഡ് കൊടുക്കുക. അവനെ അരികത്തിരുത്തി കഴിക്കാൻ പറഞ്ഞ് അവനെ പ്രോത്സാഹിപ്പിക്കുക. വാവ കഴിക്കുന്നത് കണ്ട മോനും കഴിച്ച് എന്ന് പറഞ്ഞ് അവനെ പ്രോത്സാഹിപ്പിക്കുക. വാവയ്ക്ക് വെള്ളം എടുത്തു തന്നേ, അല്ലെങ്കിൽ വാവയുടെ ഫുഡൊന്ന് എടുത്തു തന്നേ, ഇങ്ങനെയൊക്കെ മൂത്ത കുട്ടിയോട് പറയുമ്പോൾ അവന് ഉള്ളുകൊണ്ടവൻ സന്തോഷിക്കും. ആ, അമ്മ എന്നെ പരിഗണിക്കുന്നുണ്ടല്ലോ, എന്നോട് പറഞ്ഞിട്ട് എന്നെ കൂടിയല്ലേ വാവയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഞാനല്ലേ വാവയ്ക്ക് അതൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നൊരു തോന്നല് മൂത്ത കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായി കഴിഞ്ഞാൽ ആ മൂത്ത കുട്ടിക്ക് താഴെയുള്ള കുട്ടിയോടുള്ള ദേഷ്യം കുറഞ്ഞു കിട്ടും. അതുപോലെ കുറച്ചൊക്കെ മുതിർന്നു വരുമ്പോൾ പിന്നെ താഴെയുള്ള കുട്ടി കുറുമ്പ് കാണിച്ചാലും മൂത്ത കുട്ടീനെ വഴക്ക് പറയുന്ന പ്രകൃതം പല അമ്മമാർക്കും ഉണ്ട്. താഴെയുള്ള കുട്ടി കുറുമ്പ് കാണിച്ച് തെറ്റ് കാണിച്ചാലും താഴെയുള്ള കുട്ടീനെ അടിക്കാതെ മൂത്ത കുട്ടീനെ അടിക്കുക. ഒന്നാമത് തന്നെ കുട്ടികളെ അടിക്കൽ ആദ്യം നിർത്തുക. സ്നേഹത്തിലൂടെ മാത്രം, സ്നേഹത്തോടെ പറഞ്ഞ് കുട്ടികളെ തിരുത്തിയെടുക്കുക. നമ്മൾ കുട്ടികളെ അടിക്കും തോറും കുട്ടികൾക്ക് വാശിയും വൈരാഗ്യവും കൂടുള്ളൂ. കുട്ടികളെ കഴിവതും നമ്മൾ അടിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിയെടുക്കുക. അതാണ് ഒരു അമ്മ ചെയ്യേണ്ടത്.
പിന്നെ കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ ചിലപ്പോൾ താഴെയുള്ള കുട്ടിയാവും കുറുമ്പ് കാണിക്കുന്നത്. പക്ഷെ താഴെയുള്ള കുട്ടി ഓടി നമ്മുടെ അടുത്ത് വന്ന് കരഞ്ഞു വന്ന് പറയുമ്പോൾ നമ്മൾ വേഗം മൂത്ത കുട്ടീനെ വഴക്ക് പറയുക അല്ലെങ്കിൽ അടിക്കുകയോ ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മൂത്ത കുട്ടീനെ വിളിക്കുക, താഴെയുള്ള കുട്ടീനെ വിളിക്കുക, ഒരുമിച്ച് നിർത്തിയിട്ട് എന്താ ഉണ്ടായതെന്നുള്ളത് രണ്ടാളോടും ചോദിക്കുക. രണ്ടാളുടെ ഭാഗവും കേൾക്കുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവുമല്ലോ. രണ്ടാളോടും ചോദിക്കുക എന്താണ് ഉണ്ടായതെന്നുള്ളത്. എന്നിട്ട് രണ്ടാൾക്കും താക്കീത് കൊടുത്ത് വിട്ടയക്കുക. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ താഴെയുള്ള കുട്ടി വിചാരിക്കുക ഞാൻ നുണ പറഞ്ഞാലും കാര്യമില്ല, അല്ലെങ്കിൽ ചേട്ടനെ തല്ലു കൊള്ളിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് അവന് സ്വയം തോന്നണം. കാര്യങ്ങൾ പറഞ്ഞ് രണ്ടാൾക്കും താക്കീത് കൊടുത്ത്, ഒരുപോലെ രണ്ടാൾക്കും താക്കീത് കൊടുത്ത് വിടുകയാണെങ്കിൽ രണ്ടാളുടെ മനസ്സിനും പരസ്പരം ദേഷ്യം ഉണ്ടാവാതിരിക്കും. അവരുടെ തെറ്റവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അല്ലാതെ ഓട്ടി ചെന്ന് നിങ്ങൾ വടി എടുത്തിട്ട് രണ്ടടി കൊടുത്തുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല, കുട്ടികളെ തിരുത്താൻ പറ്റില്ല. അവർ വീണ്ടും ആ തെറ്റ് ആവർത്തിക്കും. പിന്നെ ചെയ്യാവുന്ന, കുറച്ച് മുതിർന്ന കുട്ടിയൊക്കെ ആണെങ്കിൽ പിന്നെ ചെയ്യാവുന്ന പണിഷ്മെന്റ് കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, പണ്ടൊക്കെ അധ്യാപകർ ക്ലാസ്സിൽ പണിഷ്മെന്റ് കൊടുക്കും, ഏത്തിടുക എന്ന് പറയും. അതൊക്കെ കുറച്ച് മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ അതൊക്കെ ചെയ്യിക്കാം. കഴിവതും അടി ഒഴിവാക്കുക. ഏത്തടിക്കുന്നതൊന്നും തെറ്റല്ല, അതൊക്കെ ഒരു എക്സസൈസാണ് അവർക്ക്. അങ്ങനെ കുറച്ച് നേരം പിന്നെ നിർത്തുക, അങ്ങനെയൊക്കെ പണിഷ്മെന്റ് കൊടുക്കാം. അങ്ങനെ ചെറിയ ചെറിയ പണിഷ്മെന്റ് ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുക. അല്ലാതെ വലിയ വടി എടുത്തോണ്ട് വന്നിട്ട് കണ്ടമാനം അടിക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് അടിക്കുക, പിന്നെ സ്ഥാനം തെറ്റിയൊക്കെ അടി കൊണ്ടു കഴിഞ്ഞാൽ കുട്ടികളുടെ ജീവൻ വരെ പോകും. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ അപ്പോഴത്തെ ദേഷ്യത്തിന് ചാടി അടിക്കരുത് കുട്ടികളെ. യാതൊരു കാരണവശാലും കുട്ടികളെ ചാടി അടിക്കരുത്. അവർക്ക് അവരുടെ തെറ്റ് ആദ്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ പണിഷ്മെന്റുകൾ അവർക്ക് കൊടുക്കുക. ഏത്തടിയിക്കുക, അതുപോലെ കുറച്ചു നേരം നിർത്തുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പണിഷ്മെന്റുകൾ കൊടുക്കുക. അപ്പൊ അവർക്ക് അതിൽ കൂടി അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കിക്കോളും, അവർ അത് തിരുത്തുകയും ചെയ്യും. പിന്നെ ഡ്രസ്സുകൾ മേടിക്കുമ്പോഴാണെങ്കിലും നമുക്ക് രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ഡ്രസ്സ് ഒരാൾക്കായിട്ട് മേടിക്കരുത്, മൂന്നാൾക്കും മേടിക്കണം. മൂന്നാൾക്കും മേടിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ കൂടി വില കുറഞ്ഞതായാലും മേടിക്കുമ്പോൾ മൂന്ന് കുട്ടികൾക്കോ അല്ലെങ്കിൽ രണ്ട് കുട്ടികളാണെങ്കിൽ രണ്ട് കുട്ടികൾ, എത്ര കുട്ടികൾ നമുക്കുണ്ടോ ആ കുട്ടികൾക്കെല്ലാം എല്ലാം ഒരുമിച്ച് ഡ്രസ്സ് മേടിക്കണം. അല്ലെങ്കിൽ ഒരാൾക്ക് മേടിച്ചിട്ട് മറ്റൊരാൾക്ക് മേടിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ആ കുട്ടികളെ മാനസികമായിട്ട് തളർത്തും. അവർക്ക് മനസ്സിൽ ഭയങ്കര എന്താ പറയുക, സങ്കടം ഉണ്ടാവും. അത് അവർ ചില കുട്ടികൾ തുറന്ന് പറയും, ചിലർ പറഞ്ഞില്ലെങ്കിൽ കൂടി അവർക്ക് സങ്കടം ഉണ്ടാവും. അപ്പൊ കഴിവതും ഡ്രസ്സ് മേടിക്കുമ്പോഴും അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എത്ര കുട്ടികളുണ്ടോ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പരിഗണന കൊടുക്കുക. പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിലും ഭക്ഷണം മേടിച്ചു കൊടുക്കുകയാണെങ്കിലും വീട്ടിലാണെങ്കിലും ഡ്രസ്സ് മേടിച്ചു കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എണ്ണ തേപ്പിച്ചു കൊടുക്കുകയാണെങ്കിലും കുളിപ്പിക്കുകയാണെങ്കിലും എല്ലാം കുട്ടികൾക്ക് തുല്യ പരിഗണന കൊടുക്കുക. ഒരാളെയും പിന്നെ ആൺകുട്ടിയാണെന്ന് കരുതി അതിന് കൂടുതൽ പരിഗണന കൊടുക്കുക, അല്ലെങ്കിൽ പെൺകുട്ടിയാണെന്ന് കരുതി അതിന് കൂടുതൽ ഒരു പരിഗണന ഒരാൾക്കും കൂടുതലായിട്ട് കൊടുക്കരുത്. എത്ര കുട്ടികളുണ്ടോ ആ ആ ആ കുട്ടികളെയൊക്കെ നമ്മൾ ഒരേ രീതിയിൽ കാണണം. ഇല്ലെങ്കിൽ കുട്ടികൾ തമ്മിൽ തമ്മിൽ പരസ്പരം വൈരാഗ്യവും ദേഷ്യവും വരാനുള്ള കാരണത്തിന് ഇടയാവും. അപ്പൊ അതുകൊണ്ട് കഴിവതും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കുട്ടികൾക്ക് തുല്യ പങ്കാളിത്തം കൊടുക്കുക. അതുപോലെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഇപ്പം നമുക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവുക. അവരോട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പറയുക, കളറൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്യാൻ പറയുക. അങ്ങനെ കുറേയൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിടുക. പിന്നെ അവർ സെലക്ട് ചെയ്യുന്നത് നമ്മൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങാത്തതാണെങ്കിൽ മാറ്റിയെടുക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അത് മാറ്റിയെടുക്കുക. കഴിവതും അവർക്ക് കുട്ടികൾക്ക് പരിഗണന കൊടുക്കുക എന്ന് വെച്ച് കുട്ടികൾക്ക് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്തും വാങ്ങിച്ചു കൊടുക്കരുത്. യാതൊരു കാരണവശാലും കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുക്കരുത്. ആവശ്യം അത്യാവശ്യമുണ്ട്, അത്യാവശ്യമുള്ളത് മാത്രം മേടിച്ചു കൊടുക്കുക. കാരണം അവരാവശ്യപ്പെടുന്നത് എന്തും നമ്മൾ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വഷളായി പോവുള്ളൂ. കുട്ടികൾക്കറിയാം ഞാൻ എന്താവശ്യപ്പെട്ടാലും എനിക്ക് കിട്ടും എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെ അതുമ്മ വാശി പിടിക്കും, പിടിവാശിയാവും, കുട്ടികൾ വഷളായി പോവുള്ളൂ. അതേ സമയത്ത് കുട്ടികൾ ആവശ്യപ്പെടുന്നത് അവർക്ക് ആവശ്യമുള്ള സാധനമാണോ അത്യാവശ്യമുള്ള സാധനമാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവർക്ക് മേടിച്ചു കൊടുക്കുക. അല്ലാതെ കാണുന്ന നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കാണുന്നതെല്ലാം കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം കുട്ടികൾക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വഷളായി പോവുള്ളൂ. അവർ വളർന്നു വരുന്തോറും അവർ വഷളാവും. എന്ത് ചെയ്യാനുള്ള പ്രേരണ അവർക്ക് തോന്നും. പിന്നെ പൈസയായാലും നിങ്ങൾ കുട്ടികൾക്ക് പൈസ കൊടുക്കാതിരിക്കുക. കുട്ടികളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് കണ്ടറിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് വേണ്ടത് മാതാപിതാക്കൾ മേടിച്ചു കൊടുക്കുക. ഒരു പ്രായപൂർത്തി ആകുന്നതുവരെ മാതാപിതാക്കൾ അവരുടെ കാര്യങ്ങൾ ചെയ്യുക. അവർക്ക് ചോദിക്കുന്ന പൈസ കൊടുത്തു വിടാതിരിക്കുക.
അതുപോലെ അവരാവശ്യപ്പെടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക. നമുക്ക് പൈസ ഉണ്ടെന്ന് കരുതി നമ്മുടെ പൈസ നമ്മുടെ മക്കളെ വഷളാക്കാനാവരുത്, അവരെ നന്നാക്കാനായിട്ട് ഉപയോഗിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ആവശ്യം അത്യാവശ്യം. ആവശ്യം കുട്ടികൾക്ക് കാണുന്നതെല്ലാം ആവശ്യമാണ്. അവർക്ക് കളർഫുള്ളായിട്ട് എന്ത് കണ്ടാലും അവർക്ക് ആവശ്യമാണ്. പക്ഷേ ആ ആവശ്യങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോവരുത്. ആവശ്യം അത്യാവശ്യമുണ്ട്, അത്യാവശ്യം ഉള്ളത് മാത്രം നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. യാതൊരു കാരണവശാലും കുട്ടികൾക്ക് പൈസ കൊടുത്ത്, കൊച്ചു കുട്ടികൾക്ക് പൈസ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കരുത്. പൈസ കൊടുത്ത് അവരെ അത് മേടിച്ചോ ഇത് മേടിച്ചോ എന്ന് പറഞ്ഞ് വിടരുത്. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പേരൻസ് വാങ്ങിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ കുട്ടികൾ നുണ പറഞ്ഞ് നമ്മുടെ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോയി മറ്റു പല കാര്യങ്ങൾക്കും ദുർവിനിയോഗം ചെയ്യും. അത് പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികളുടെ കയ്യിൽ യാതൊരു കാരണവശാലും പൈസ കൊടുത്തു വിടാതിരിക്കുക. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അവർ പറയുന്ന സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കാതെ ഇരിക്കുക. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം നിങ്ങൾ പേരൻസ് മേടിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ ചെറുപ്പത്തിലെ അടുക്കും ചിട്ടയുമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അവരെ മനസ്സിലാക്കി വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞും നാശമായി പോവില്ല, നശിച്ചു പോവില്ല. ഒരു കുഞ്ഞും കള്ളനോ കൊള്ളക്കാരനോ തെമ്മാടിയോ വഷളനോ ആയിട്ടല്ല ജനിക്കുന്നത്. അത് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ചുറ്റുപാടുകളും സാഹചര്യങ്ങളുമാണ് ആ കുഞ്ഞുങ്ങളെ അങ്ങനെ ആക്കി മാറ്റുന്നത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Okay, thank you, bye.